എല്ലാവർക്കും നമസ്കാരം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ചിത്തിര നക്ഷത്രത്തിൻ്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് ചിങ്ങം കന്നി മാസങ്ങളിലെ ഫലങ്ങൾ ഭൂമി സംബന്ധമായ തർക്കങ്ങൾ പരിഹരിക്കും തൊഴിലിൽ വൻ പുരോഗതി ഉണ്ടാകും ക്രയവിക്രയങ്ങളിൽ വിജയം കാണുന്നു ദൂരയാത്രകൾ ചെയ്യേണ്ട സാഹചര്യം വന്നു ചേരുന്നതാണ് ആഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട് ആരോഗ്യം തൃപ്തികരമായിരിക്കും അനാവശ്യ ഉൾഭീതി ഒഴിവാക്കണം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം പ്രശസ്തി എന്നിവ കാണുന്നു എന്നാൽ ആകുല ചിന്തകൾ എപ്പോഴും മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കും താമസസ്ഥലം മാറേണ്ടതായി വരും കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം കൃഷിയിൽ നിന്നും ഉദ്ദേശിച്ച ലാഭം പ്രതീക്ഷിക്കേണ്ടതില്ല ധനസ്ഥിതി മെച്ചപ്പെടുന്നതാണ് എന്നാൽ പിടിവാശി മൂലം പലവിധ വിഷമങ്ങളും നേരിടും കുറ്റാരോപണങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ പരാജയം എന്നിവ ഉണ്ടാകുവാനിടയുണ്ട് കലാകാര്യങ്ങളിൽ താൽപ്പര്യം കൂടുന്നതാണ് ബുധ ബുധശുക്രയോഗമുള്ളതിനാൽ ശത്രുശല്യം കുറയും തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ ജീവിതം പൊതുവെ തീരും കാർഷിക വിഭവങ്ങളിൽ നിന്നും ആദായം ലഭിക്കുന്നതാണ് സുഹൃത്തുക്കളോട് നീതി പുലർത്താൻ കഴിഞ്ഞെന്നു വരില്ല വ്യവസായ രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ചത്ര ലാഭം കാണുന്നില്ല ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കുവാനിടയുണ്ട് ബന്ധം ശോഭനമായി കാണുന്നില്ല ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വിള്ളലുകൾക്കിട കാണുന്നു നാൽക്കാലികളിൽ നിന്നും നഷ്ടം സംഭവിക്കും അവ്യക്തമായ പണമിടപാടിൽ നിന്നും യുക്തിപൂർവം പിന്മാറും രോഗങ്ങളിൽ നിന്നും മുക്തി സന്താനങ്ങൾക്ക് ഉദ്യോഗം എന്നിവ പ്രതീക്ഷിക്കാം വാചാലതയിലൂടെ എതിർഭാഗത്ത് നിൽക്കുന്നവരെ പോലും സ്വാധീന വലയത്തിലാക്കാൻ കഴിയുന്നതാണ് എന്നാൽ ഉറ്റ സുഹൃത്തുക്കളുമായി അകലേണ്ട സാഹചര്യം കാണുന്നു ഊഹക്കച്ചവടം നഷ്ടത്തിനിട വരുത്തും ജീവിത പങ്കാളിക്ക് സംശയം തോന്നുന്ന ഒന്നും ചെയ്യരുത് ജീവിതത്തിൽ ഒരു വഴിത്തിര ഉണ്ടാകുന്നതാണ് ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ ചില അപവാദങ്ങൾ കേൾക്കുവാനിടയുണ്ട് അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് മാനസിക വിഷമമുണ്ടാകുന്നതാണ് ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടാകും എന്നാൽ ഊഹക്കച്ചവടത്തിൽ വൻ നഷ്ടം കാണുന്നു മാതാവിൻ്റെ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കം ബന്ധങ്ങളെ തമ്മിൽ അകറ്റുന്നതാണ് അന്യാധീനമായിരുന്ന കൃഷിഭൂമികൾ സ്വന്തമാക്കുന്നതാണ് സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറും കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അങ്ങേയറ്റം ശ്രമിക്കും ആവശ്യമില്ലാത്ത എടുത്തുചാട്ടങ്ങൾ ദോഷഫലം ചെയ്യും യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടി വരുമെങ്കിലും പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാവുകയില്ല സ്ത്രീകളോട് കാണിക്കുന്ന അടുപ്പം അപവാദങ്ങൾക്കിടവരുതും അറിവില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയുവാൻ പോകരുത് വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നു അറിഞ്ഞുകൊണ്ട് വൻ ബാധ്യതകൾ ഏറ്റെടുക്കരുത് ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ് കുംഭം മീനം മാസങ്ങളിലെ ഫലങ്ങൾ സ്വജനങ്ങളുടെ നീരസമായ പ്രവൃത്തി മൂലം മനോവിഷമുണ്ടാകുന്നതാണ് തൊഴിൽ രംഗത്ത് ഉയർച്ചയും ധനലാഭവും കാണുന്നു നാൽക്കാലികളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം കലാകാരന്മാർക്ക് കാലം അനുകൂലമായി കാണുന്നു വസ്തു വാഹനയോഗം എന്നിവ കാണുന്നു സ്വന്തം സുഖ സൗകര്യങ്ങൾക്കു വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരുന്നതാണ് നിലനിൽപ്പിനു വേണ്ടി എന്ത് അധർമ്മവും ചെയ്യാൻ മടിക്കില്ല അന്യ സ്ത്രീകളുമായുള്ള ബന്ധം വ്യക്തിത്വത്തിന് കോട്ടം സംഭവിക്കും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പദവിയും അംഗീകാരവും ലഭിക്കും അകന്നു നിന്നവർ അടുത്തുകൂടുവാനിടയുണ്ട് സഹപ്രവർത്തകരുടെ സഹായം ആശ്വാസത്തിനിടവരുത്തും ധനസ്ഥിതി മെച്ചപ്പെടും കർമ്മമേഖലയിൽ പുരോഗതി കാണുന്നു അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ് ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ് കടബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കുവാനിടയുണ്ട് ബുധൻ ശനി ദിവസങ്ങളിൽ യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുന്നതും നന്നായിരിക്കും ഈശ്വരാനുഗ്രഹം വർദ്ധിക്കും മേടം ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അധികമായി ഇടപെടുന്നത് സംശയങ്ങൾക്ക് ഇടവരുത്തും മാതാപിതാക്കളുടെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരും മൂന്ന് അഞ്ച് ഒൻപത് പതിമൂന്ന് പതിനേഴ് ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് ഇരുപത്തി ഒൻപത് തീയതികൾ ശുഭ സൂചകമായി കാണുന്നില്ല എന്നാൽ അനാവശ്യ ചിന്തകൾ ഒഴിവാക്കണം സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കും ഇണയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടുന്നതാണ് ചില അപകട സാധ്യതകൾ കാണുന്നു ആകുല ചിന്തകൾ മനസ്സ് അസ്വസ്ഥമാക്കും ഇണയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടുന്നതാണ് അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നേടേണ്ടതായി വരും ചില അപകട സാധ്യതകൾ കാണുന്നു ആകുല ചിന്തകൾ മനസ്സ് അസ്വസ്ഥമാക്കും പ്രവർത്തന രംഗത്ത് ആത്മാർത്ഥത കാണിക്കുമെങ്കിലും വേണ്ടത്ര പ്രയോജനം ലഭിക്കുകയില്ല സാമ്പത്തിക ഇടപാടുകളിൽ നീതി പുലർത്താൻ കഴിയുകയില്ല ഇഷ്ടജനങ്ങളുടെ വിയോഗം മനസ്സ് അസ്വസ്ഥമാക്കും മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ് അകാരണമായുള്ള തടസ്സങ്ങളെ അതിജീവിക്കാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും പ്രവർത്തന മേഖലയിൽ സന്താനങ്ങളുടെ സഹായം ലഭിക്കും ജീവിതത്തിന് അടുക്കും ചിട്ടയും ഉണ്ടാകുവാൻ പരിശ്രമിക്കും മിഥുനം കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ ഉദരസംബന്ധമായ ചില രോഗങ്ങൾക്കിട കാണുന്നു സ്വന്തം പ്രവൃത്തികൾ മൂലം ഏറ്റവും അടുത്ത ബന്ധുജനങ്ങൾ അകന്നു പോകുവാനിടയുണ്ട് സാമ്പത്തിക നില കൂടുതൽ മെച്ചപ്പെടുന്നതാണ് പുതിയ വീട് പണിയുകയോ പുതുക്കി പുതുക്കിപ്പണിയുകയോ ചെയ്യുന്നതാണ് മാതാപിതാക്കളുടെ വിരോധം സമ്പാദിക്കരുത് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അങ്ങേയറ്റം പ്രയത്നിക്കേണ്ടി വരും ആഡംബര വസ്തുക്കൾ വാങ്ങുവാനിടയുണ്ട് കുടുംബാന്തരീക്ഷം സന്തോഷകരമായിരിക്കും എല്ലാ രംഗങ്ങളിലും വൻ പുരോഗതി ലഭിക്കും ധനസമ്പാദന മാർഗം മെച്ചപ്പെടും വിദേശ ജോലിക്ക് യോഗം കാണുന്നു വർഷാവസാനം കാലം കൂടുതൽ അനുകൂലമാകും ധനലാഭം ജീവിത വിജയം എന്നിവ ഉണ്ടാകും ജലയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം ഊഹക്കച്ചവടത്തിൽ അത്ഭുതകരമായ ലാഭമുണ്ടാകും സന്താനങ്ങളുടെ വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകും പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും ശ്രീകൃഷ്ണ പ്രീതി നേടുകയും ചെയ്താൽ സർവദോഷ ഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്